നീ കരഞ്ഞോ? ആ, ഗുഡ് ബോയ്. ഇഷ്ടായ?
കൈ കൊട്ടി.
ഞാൻ കണ്ടിട്ട് കൈ കൊട്ടു.
അത് കരഞ്ഞോ?
ആസിക പൊളിച്ചല്ലോ.
നല്ലല്ലേ?
അടിപൊളി.
അടിപൊളി.
മുകളിലൊരാൾ നിൽക്കുന്നു.
ജപ്പോ ഓക്കേണോ? നീ ഇറങ്ങിയോ?
അവിടെ ചാടിക്കോ.
ഓക്കെ അല്ലേ? വാ, ഇതില് വാ.
അയ്യോ, അവിടുന്ന് ചാടുവോ അവൻ?
എന്ത് തോന്നിന്ന് പറയും. ഇഷ്ടായോ? ഈ പല്ലാണ് പറിച്ചളഞ്ഞത്.
ആസിക, എങ്ങനെയുണ്ട് പ്രഷറൂടെ കണ്ടപ്പോൾ മൊത്തത്തിൽ?
അതാ അടിപൊളി. എല്ലാവരും നേരിട്ട് ഒരുമിച്ചിരുന്ന് കാണുമ്പോഴല്ലേ എൻ്റെ രസം. എല്ലാവർക്കും അത് ഇമോഷൻസ് ഒക്കെ കണക്ട് ആവുണ്ടെന്ന് പറയുന്നു. എല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞ് തീട്ടുന്ന ഇറങ്ങും. ശരിക്കും എനിക്ക് തോന്നുന്ന എല്ലാ പാരൻസും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് അല്ലേ?
അതെ അതെ.
ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണണം. കുട്ടികളുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും ആ ഇമോഷൻ എല്ലാവർക്കും ഒരുപോലെ കിട്ടുക. നോക്കാം, എല്ലാവരും കാണട്ടെ. എന്തായാലും ആദ്യത്തെ ഷോ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു റെസ്പോൺസ് കിട്ടിയതിൽ. ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
അടിപൊളിയാവട്ടെ.
അബുദാബിയാണോ ഇത്?
ഇത് Sharjah, Ras al Khaimah, Fujairah, Khorfakkan, അങ്ങനെ UAE തന്നെ. ബാ, പുറത്തൊക്കെ ഇറങ്ങാം.
ഓക്കെ,
ഇവിടെ ഒരാൾ കരച്ചിൽ നിർത്തിയില്ലേ?
ഞാൻ എല്ലാവരും കരച്ചു.
ഇറങ്ങിക്കോ.
ഏ?
ഒന്ന് പുറകോട്ട് പോട്ടെ, ഒരു മിനിറ്റ്.